പി വി അൻവർ വിഷയത്തിൽ ലീഗ് മധ്യസ്ഥത വഹിച്ചിട്ടില്ലെന്ന് സംസ്ഥാന general secretary P M A Salam. അത് തങ്ങളുടെ തലയിൽ കെട്ടിവെക്കണ്ട. പി വി അൻവറിനെ തങ്ങൾ ഉപയോഗിച്ചിട്ടില്ല. സംസ്ഥാന കമ്മിറ്റിയിൽ പി വി അൻവർ വിഷയം ചർച്ചയ്ക്ക് വന്നിട്ടില്ല. അൻവർ പിടിച്ചത് എൽ ഡി എഫ് വോട്ട് മാത്രമാകാനാണ് സാധ്യത. കോൺഗ്രസിലെ ക്രെഡിറ്റ് തർക്കത്തിൽ തങ്ങൾ ആർക്കും പട്ടം കൊടുത്തിട്ടില്ലെന്നും പി എം എ സലാം പറഞ്ഞു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അൻവർ ഒരു ചർച്ചാ വിഷയമായിരുന്നു. ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ മുന്നണി പ്രവേശനമോ പാർട്ടിയുമായി സഹകരിക്കുന്നതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യേണ്ടുന്ന സമയത്ത് യു ഡി എഫിൽ ചർച്ച വരികയാണെങ്കിൽ പാർട്ടിയുടെ അഭിപ്രായം രേഖപ്പെടുത്താമെന്നതല്ലാതെ അത് സംബന്ധിച്ച പ്രത്യേക ചർച്ച ഈ യോഗത്തിലുണ്ടായിട്ടില്ല. അല്ല, ഇപ്പം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ, ഇപ്പം എന്ത് ഫാക്ടറാണുള്ളത്? മുസ്ലിം ലീഗ് ക്ലാസ് എടുക്കുന്നു, മുസ്ലിം ലീഗ് മധ്യസ്ഥ വഹിക്കുന്നു എന്നൊക്കെ പറയുന്നത് നിങ്ങൾ പറയാണ്. അത് ഞങ്ങളെ പിന്നെ തലയിൽ വെച്ച് കെട്ടണ്ട. അല്ല, അതിന് ഞങ്ങളങ്ങനെ ആർക്കും പട്ടം കൊടുത്തിട്ടില്ലല്ലോ, ഞങ്ങളാർക്കും പട്ടം കൊടുത്തിട്ടില്ല, അങ്ങനെ പട്ടം കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
ബിപിൻ സി വിജയൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ബിപിൻ, നിലമ്പൂരിൽ കരുത്ത് കാട്ടിയിട്ടും യു ഡി എഫിലേക്ക് കോണി കയറാൻ ലീഗിന്റെ സഹായമില്ലെന്നാണോ അൻവറിന്?
അതെ ഗോകുൽ, ഇന്ന് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിയായിരുന്നു പ്രധാനമായും ഉപതെരഞ്ഞെടുപ്പിന്റെ വിജയത്തിന്റെ വിലയിരുത്തലായിരുന്നു പ്രധാനമായും നടന്നത്. അതിൽ തന്നെ ഇപ്പോൾ ഈ പി വി അൻവറിന്റെ മുന്നണി പ്രവേശനവുമായ വിഷയത്തിൽ നിന്ന് പതിയെ പിൻവാങ്ങുകയാണ് മുസ്ലിം ലീഗും. ആദ്യം അതിന്റെ ഒരു മധ്യസ്ഥ ചർച്ചയൊക്കെ നടത്തിയിരുന്നു. P V Anvar P K കുഞ്ഞാലിക്കുട്ടിയുടെ വീട്ടിലൊക്കെ രണ്ടു തവണയൊക്കെ വന്ന് കാണുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ പതിയെ പിൻവാങ്ങുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇന്നത്തെ ഈ പി എം എ സലാമിന്റെ ഒരു സംസാരത്തിലൂടെ. അതിലേറ്റവും പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ, തിരഞ്ഞെടുപ്പ് സമയത്ത് കയറി വരുന്ന സ്വതന്ത്രന്മാരെ കുറിച്ച് ആ സമയത്താണ് ചർച്ച നടത്തേണ്ടത്. ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി അടുത്ത തിരഞ്ഞെടുപ്പ് സമയത്തോ അല്ലെങ്കിൽ അത് അതുമായി ബന്ധപ്പെട്ട് വിഷയങ്ങൾ വരുന്ന സമയത്ത് മാത്രം അത് ചർച്ച ചെയ്താൽ മതി എന്നുള്ളതാണ്. ഇന്നത്തെ യോഗത്തിൽ പി വി അൻവർ ഒരു വിഷയമായിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ ഇനി യു ഡി എഫ് എടുക്കുന്ന ഒരു പൊതു തിരഞ്ഞെടുപ്പ് ഒരു പൊതു തീരുമാനത്തിനൊപ്പം മുസ്ലിം ലീഗ് നിൽക്കാം എന്നുള്ളതിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതല്ലാതെ അതിനൊരു മധ്യസ്ഥ വഹിക്കുകയോ അല്ലെങ്കിൽ പി വി അൻവറിന് വേണ്ടി സംസാരിക്കുകയോ ഇനി ചെയ്യേണ്ടതില്ല എന്നുള്ളതൊരു എന്നുള്ള കാര്യത്തിലേക്ക് എത്തുകയാണ്. കാരണം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും അത്തരത്തിൽ രാഷ്ട്രീയകാര്യ സമിതിയിലൊക്കെ പി വി അൻവർ വേണ്ട എന്നതിനും ഒരു മുൻതൂക്കം ലഭിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് അത്തരത്തിലൊരു തീരുമാനമുണ്ടാകുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിൽ സ്വതന്ത്രന്മാർ ജയിച്ച ചരിത്രം വരെയുണ്ട്. അതുകൊണ്ട് തന്നെ പി വി അൻവർ പിടിച്ച വോട്ടുകൾ അത് എൽ ഡി എഫിന്റെ വോട്ടാകാനുള്ളൊരു സാധ്യത ആണ് എന്നുള്ളത് കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്.
ശരി
ഗോകുൽ.
ശരി യു ഡി എഫിനൊപ്പം കൂടാൻ പി വി അൻവറിന് ലീഗിന്റെ മധ്യസ്ഥതയും ഇല്ല.